ഇന്ന് നാല് മണിക്കൊരു ചായ ഇട്ടെ. ചായയുടെ കൂട്ടത്തിൽ ചക്ക വറുത്തതാണ്. ചക്ക വറുത്തതും ചായയും കൂടി കഴിക്കുവാണ്. ചക്ക വറുത്തത് ഇവിടുന്ന് മേടിച്ചതാണ്, നമുക്ക് ഇവിടുന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ടായിരുന്നു. നല്ല മഴയുണ്ട്. മഴയുടെ ഇതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല പെരുമഴയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും കുറച്ച് ചായ കുടിക്കണമെന്ന് തോന്നി. ഞാൻ ഒരു ചായപ്രേമിയാണ്. അപ്പം പിന്നെയും ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു ചായയും കൂടി ഇട്ട് കുടിക്കാമെന്ന്. അപ്പം ഞാൻ വേറെ ഒരു ചായയും കൂടി ഇടുവാണ്. അപ്പം അതിലേക്ക് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് തേയിലപ്പൊടിയും കൂടി. ഇപ്പം അത് തിളച്ച് പോയേനേമായിരുന്നു, പക്ഷേങ്കിൽ അവിടെ വന്നപ്പോൾ അങ്ങ് നിന്നു. അപ്പം നമ്മളുടെ ചായ ആയിട്ടുണ്ട്. ഒരു ശകലം കൂടി കടുപ്പം വേണം എനിക്ക്. അപ്പം ചായ എടുത്തിട്ടുണ്ട്. നാട്ടിലെ ചായയടിയാണിത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനുള്ളത് മിക്സ്ചറാണ്. അപ്പം ചായയും മിക്സറും കൂടി മഴ സമയത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ട് ചായ കുടിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു അതിലേക്ക് തന്നെ ചോറിനും കൂടി ഇടാമെന്ന്. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു, അരി കഴുകി ഇട്ടു. അത് കഴിഞ്ഞപ്പം കഴിക്കാനായിട്ട് കറി വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഒരു മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ പൊടി, ടൊമാറ്റോ, സവാള, മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്കത് തവയിലേക്ക് ഒഴിക്കാം. അപ്പം തവ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് മുട്ട മിക്സാക്കി വെച്ചിരിക്കുന്നത് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. അപ്പം നമ്മളുടെ മുട്ടയുടെ ഒരു വശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് തിരിച്ചടിക്കാൻ പോവാണ്. അപ്പം ഞാനൊരു ഐഡിയ ഇട്ടു. അപ്പം നമ്മളുടെ ഐഡിയ ശരിയായിട്ടുണ്ട്. അപ്പം അടുത്ത വശവും കൂടി ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പം നന്നായിട്ട് ഫ്രൈ ആക്കി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫുഡ് കടിക്കാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ എൻ്റെ കയ്യിൽ സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറും ഉള്ളി സാമ്പാറാണ് വെച്ചത്. ഉള്ളി സാമ്പാറും മുട്ട പൊരിച്ചതും അച്ചാറും കൂട്ടി അങ്ങനെ ഇന്നത്തെ ഫുഡ് കഴിച്ചു. നിങ്ങളൊക്കെയും കഴിച്ചെന്ന് വിചാരിക്കുന്നു. Thank you for watching my channel. Bye.